കുരിശിൻ്റെ വഴി, പെരുവഴി, വഴിയിലാണ് മനുഷ്യരൊക്കെ. എല്ലാവരും പെരുവഴിയിലാണ് ജീവിക്കുന്നത്. വെറുതെ തോന്നലാണ് നമ്മളൊക്കെ എന്തൊക്കെയോ സുഖ ശീതളിമയിൽ മാളികയിൽ ഒക്കെയാണെന്ന്. ഒന്നുമല്ല, എല്ലാവരും പെരുവഴിയിലാണ്, എല്ലാവരും അലച്ചിലാണ്. ഈ അലച്ചിലിന് ഒരു ആത്മീയ മാനമുണ്ട്. ഇത് സ്വർഗത്തിലേക്ക് എത്തുന്നതുവരെയുള്ള മനുഷ്യൻ്റെ അലച്ചിലാണ്. കുരിശിൻ്റെ വഴിക്ക് എല്ലാവരും കുരിശ് കൊണ്ടുവരണമെന്ന് പറയുമ്പോൾ ഭാര്യയുണ്ട് എന്ന് പറയണത് ഒരു പഴയ തമാശയാണ്. പക്ഷെ ഇന്ന് അത് വല്ലാതെ ഭാരപ്പെടുത്തുന്ന തമാശയായി മാറുന്നുണ്ട്. പലരും അതുകൊണ്ട് തന്നെ ഈ ഭാരമുള്ള കുരിശുമരം വഴിയിൽ ഉപേക്ഷിക്കുകയാണ്. ഉപേക്ഷിക്കൽ വളരെ എളുപ്പമാണ്, കൊണ്ടു നടക്കലാണ് പ്രയാസം. കുരിശ് വഹിക്കാനുള്ളതാണ്. നീ നിന്നെ തന്നെ പരിത്യജിച്ച് നിന്റെ കുരിശെടുത്ത് എന്നെ അനുഗമിക്കുക എന്നാണ് കർത്താവ് പറഞ്ഞത്. ഈശോയെ അനുഗമിക്കണമെങ്കിൽ നമ്മൾ നമ്മുടെ ജീവിതത്തിൽ കിട്ടിയിട്ടുള്ള കുരിശുകൾ വഹിക്കണം. കുരിശാരും ഉണ്ടാക്കിയെടുക്കണ്ട, കിട്ടണ കുരിശെടുത്താൽ മതി. അത് ചിലപ്പോൾ രോഗമായിരിക്കാം, ചിലപ്പോൾ ദാരിദ്ര്യമാകാം, ചിലപ്പോൾ മറ്റ് അപമാനങ്ങളോ ബുദ്ധിമുട്ടുകളോ ഒക്കെ ആവാം. കുരിശുകൾ എല്ലാവർക്കും ഉണ്ട്. ഒരു വേള നമുക്ക് തോന്നും അപ്പുറത്ത് വളരെ സുന്ദരാണ്, അവിടെ മനോഹരാണ്, ഇപ്പുറത്തും മനോഹരാണ്, ഞാൻ മാത്രം ഇങ്ങനെയാണെന്നുള്ള ഒരു വിഷമമൊക്കെ തോന്നും. അതൊക്കെ വെറും തോന്നലാണ്. എല്ലാവരും പെരുവഴിയിലാണ്, എല്ലാവരും കുരിശെടുത്തുള്ള യാത്രയാണ്. ആർക്കും കുരിശില്ലാതില്ല. എല്ലാവരുടെയും ചുമലുകളൊന്ന് തപ്പി നോക്കിയാൽ മതി, കുരിശുണ്ട്. കുരിശെടുത്തുകൊണ്ടാണ് എല്ലാ മനുഷ്യരും യാത്ര ചെയ്യുന്നത്. ചിലരെങ്കിലും ചോദിക്കാറുണ്ട്, അച്ഛന്മാർക്ക് എന്താ സുഖമെന്ന്. അച്ഛന്മാർക്ക് ഒരു ഭാരമില്ല, ഒരു കുരിശുമില്ല, എന്തൊരു സുഖമാണ് അവരുടെ ജീവിതമെന്ന്. ഞാൻ തിരിച്ച് ചിലരോടെങ്കിലും പറയാറുണ്ട്, അങ്ങനെയെങ്കിൽ മോനെ അച്ഛനാക്കിയേക്കാം. അത് അവർക്ക് ഇച്ചിരി ബുദ്ധിമുട്ടാണ്. അത് പറയുമ്പോൾ അയ്യോ ഒന്നേ ഉള്ളൂ, അവൻ്റെ താല്പര്യം വേണ്ടേ എന്നൊക്കെ പറഞ്ഞ് പതുക്കെ ഒഴിയും. അവർക്കും അറിയാം അച്ഛന്മാർക്കും അത്ര സുഖമുള്ള ജീവിതമൊന്നുമല്ല എന്ന്. അവർക്ക് അവരുടേതായ കുരിശുകളും ഭാരങ്ങളുണ്ട്. എല്ലാവർക്കും ഉണ്ട് അവരവരുടേതായ കുരിശുകൾ. നമ്മൾ കുരിശ് ഇറക്കാൻ നോക്കണ്ട. ഈ ഈശോയുടെ ഇടത് വശത്തും വലതുവശത്തും രണ്ട് കള്ളന്മാരുണ്ടായിരുന്നു എന്നുള്ളതാണല്ലോ. രണ്ട് കള്ളന്മാരുടെയും പ്രാർത്ഥനകൾ തമ്മിൽ വ്യത്യാസമുണ്ട്. ഈ ഇടതുവശത്തെ കള്ളൻ പറഞ്ഞു, കർത്താവെ, നീ ദൈവപുത്രനാണെങ്കിൽ ഞങ്ങളെ കുരിശിൽ നിന്ന് ഇറക്കണമേ എന്നാണ് പ്രാർത്ഥിച്ചത്. പക്ഷെ വലതുവശത്തെ കള്ളൻ പറഞ്ഞത് എന്താണ്? കർത്താവെ, നീ സ്വർഗത്തിലായിരിക്കുമ്പോൾ എന്നെ കൂടി ഓർക്കണമേ എന്നാണ്. അതിൻ്റെ അതിൻ്റെ മറ്റു കാര്യങ്ങളൊക്കെ മാറ്റി വെച്ച് കഴിഞ്ഞാൽ ഒരാൾ പ്രാർത്ഥിച്ചത് ഇറക്കണേ എന്നും മറ്റേ ആൾ പ്രാർത്ഥിച്ചത് ഓർക്കണേ എന്നാണ്. ശരിക്കും എന്താണ് വേണ്ടത് നമുക്ക്? നമുക്ക് എന്താണ് ആവശ്യം? കുരിശിറങ്ങണോ? കുരിശിൽ കിടക്കുമ്പോൾ ഓർക്കണോ? ഇറക്കണോന്ന് തന്നെയാണ് എല്ലാവരുടെയും പ്രാർത്ഥന. പക്ഷെ അതൊരു തെറ്റായ പ്രാർത്ഥനയാണ്. വലതുവശത്തെ കള്ളൻ പ്രാർത്ഥിച്ചത് ഓർക്കണമെന്നാണ്. നീ കുരിശ് ചുമക്കുമ്പോൾ ഓർത്താ മതി. കർത്താവേ, എൻ്റെ ജീവിതത്തിലെ കുരിശുകൾ ഞാൻ വഹിക്കുമ്പോൾ അത് ആ ഭാരം താങ്ങാനായിട്ട് എൻ്റെ ചുമലുകൾക്ക് ബലം തരണമേ.